ഊണ് കാലായി. പിന്നെ
വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ നായികയെ കണ്ടെത്തിയത്. വിളിക്കട്ടെ? യെസ്.
കുട്ടി വരൂ.
അങ്കിൾ, ഊണ് കാലായി, വരൂ. ദേ ആ കഴുതെ കൂടെ വിളിച്ചോളൂ.
അയ്യോ, എന്നാടാ ദൈവം.
അങ്കിൾ, ഊണ് കാലായി, വരൂ. ദേ അയാളെ കൂടെ വിളിച്ചോളൂ. അങ്കിൾ, ഊണ് കാലായി, വരൂ. ദേ മറ്റയാളെ കൂടെ വിളിച്ചോളൂ.
ആദ്യമൊക്കെ ഓളെ സിംഗിൾ പെർഫോമൻസിന്റെ കടുത്ത ആരാധകനായിരുന്നു ഞാൻ. പിന്നെ ഓളെ കൂടെ ഞാൻ ഡ്യൂട്ടി ചെയ്യാൻ
പരമച്ചെറ്റ നാറി, നിന്നെ ആർക്ക് വേണം?
അങ്കിൾ, ഊണുകാലായി, വരൂ. ദേ വിഷ്ണുവിനെ കൂടെ വിളിച്ചോളൂ. അങ്കിൾ, ഊണുകാലായി, വരൂ. ദേ പുള്ളിക്കാരനെ കൂടെ വിളിച്ചോളൂ.
സത്യം പറയാലോ, കൗമാരപ്രായത്തിലൊന്നും ഒരു ഒറ്റ തെണ്ടികൾ പോലും എന്നെ ഒന്ന് നോക്കിയിട്ട് പോലുമില്ല.
ആ കാണാൻ തുടങ്ങിയത്.
എന്നാലും എന്താ മൈൻഡ് ചെയ്യാത്ത? ഊണുകാലായി, പിന്നെ വിളിച്ചോളൂ കേട്ടോ.
പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നു.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.